ഓപ്പറേഷൻ ഡി ഹണ്ടിൻ്റെ ഭാഗമായുള്ള പ്രത്യേക പരിശോധനയിൽ കൊടകരയിൽ നിന്നും നൂറ്റി ഗ്രാം മുന്തിയേനം രാസലഹരി പിടികൂടിയ കേസിൽ ഒരാൾ കൂടി പിടിയിൽ കോട്ടയം ചെങ്ങനാശ്ശേരി ഫാത്തിമപുരം പെരുന്നാ സ്വദേശി പുതുപറമ്പിൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സൽമാൻ എന്നയാളെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത് കഴിഞ്ഞ മൂന്നാം തീയതി കൊടകര മേൽപ്പാലത്തിനു സമീപം വെച്ച് നൂറ്റി എൺപത്തിനാല് പോയിന്റ് നാല് രണ്ട് പൂജ്യം ഗ്രാം മാരക രാസലഹരിയായ എം ഡി എം എയുമായി ഇരിങ്ങാലക്കുട വെള്ളാകല്ലൂർ കല്ലംകുന്ന് ചിറയിൽ വീട്ടിൽ ഡാർക്ക് മർച്ചന്റ് എന്നറിയപ്പെടുന്ന മുപ്പത് വയസ്സുള്ള ദീപക് രാജു എറണാകുളം ജില്ലാ നോർത്ത് പറവൂർ മൂത്തക്കുന്നം സ്വദേശി ഇരുപത്തിരണ്ട് വയസ്സുള്ള ദീക്ഷിത എന്നിവരെ അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു സൽമാന്റെ നിർദ്ദേശത്തോടും സാമ്പത്തിക സഹായത്തോടും കൂടിയാണ് ദീപക് രാജു ദീക്ഷിത എന്നിവർ ബാംഗ്ലൂരിൽ നിന്ന് എം ഡി എം കടത്തിക്കൊണ്ടുവന്നതെന്ന് കണ്ടെത്തിയതിനാലാണ് സൽമാനെ അറസ്റ്റ് ചെയ്തത് തൃശൂർ റൂറൽ ജില്ലയിലെ ഏറ്റവും വലിയ രാസലഹരി വേട്ടകളിൽ ഒന്നാണിത് നടപടിക്രമങ്ങൾക്ക് ശേഷം സൽമാനെ കോടതിയിൽ ഹാജരാക്കും കോടകര പോലീസ് സ്റ്റേഷൻ ഇൻസ്പെക്ടർ ദാസ് പി കെ എസ് പി ഒമാരായ രജീഷ് ദിലീപ് കുമാർ സി പി ഒ ശ്രീജിത്ത് എന്നിവർ ചേർന്നാണ് സൽമാനെ അറസ്റ്റ് ചെയ്തത് thank you